പവർ ടീമിന്റെ പുതിയ റൂളും പരിഷ്കാരങ്ങളും എട്ട് തന്നെ പൊട്ടിപ്പാളീസായി. എന്റെ ദൈവമേ, ബാത്റൂമിൽ കിടക്കുന്ന മുടിയുടെ നീളം നോക്കി ആളെ കണ്ടുപിടിക്കാം. പിന്നെ സാറും മാഡം എല്ലാരെയും വിളിക്കണം. ഒന്നും പറയാനില്ല. വൈകുന്നേരം വന്ന് യോഗ ചെയ്യണം. ചെയ്യാൻ പറ്റാത്തവർ ഗ്രൗണ്ടിൽ തന്നെ ഇരിക്കണം. കുട്ടികളെ പോലത്തെ ടീച്ചർ കുട്ടികളെയും പോലെ നിൽക്കണം. സത്യം പറഞ്ഞാൽ നഴ്സറി സ്കൂളുകളെ പോലെ പറഞ്ഞു കൊടുക്കുന്ന പോലെ ആയി. പൊട്ടിപ്പാളീസായെന്ന് വേണം പറയാൻ. എന്തൊക്കെയാണ് നടന്നതെന്ന് അറിയണ്ടേ? ആരാണ് ഈ സാറ് മാഡം എന്ന് വിളിക്കണം? അതായത് ഓരോ സമയത്തും വർക്കിന്റെ ഇടയിൽ സാർ മാഡം സാർ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കണം എന്നാണ് പവർ ടീമിന്റെ പുതിയ റൂള്. ഇത് നടപ്പിലാക്കാൻ പറ്റില്ലെന്ന് വീട്ടിലുള്ള എല്ലാവരും പറഞ്ഞു. ഇത് പ്രായോഗികമല്ല, ഇത് ശരിയാവില്ല. അപ്പൊ ശരണ്യ പറയുന്നു ഇത് പുറത്ത് പുറത്തെ കൺട്രീസിലൊക്കെ ഇങ്ങനെയാണ് നടക്കുന്നതെന്ന്. പുറത്തെ കൺട്രീസിൽ എവിടെയാണ് സാർ മാഡം എന്നൊക്കെ വിളിക്കുന്നത്? അതെനിക്കറിയത്തില്ല. പുറത്തെ കൺട്രീസിലൊക്കെ പേരുകളാണ് വിളിക്കുന്നത്, അവരവരുടെ റെസ്പെക്ട്ഫുൾ ആയിട്ട്. വേണമെങ്കിൽ സാറേ എന്ന് വിളിക്കാമല്ലോ കളിയാക്കിയിട്ട്. അപ്പോ എന്താണ് പറയാ, കുട്ടികൾക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുന്ന പോലത്തെ നിയമങ്ങളാണ് ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നേക്കുന്നത്. പുതിയ പവർ ടീം പൊട്ടിപ്പാളീസായെന്ന് വേണം പറയാൻ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇപ്പോ ഇവിടെ ആദ്യം തന്നെ അതായത് പവർ ടീമും സായിയും, സായിയുടെ കുറച്ച് ഇതൊക്കെ ഉണ്ട് ഇതിനകത്ത്, സാർ മാഡം വിളി സജഷൻസ്. ഇവരകത്തിരുന്നുകൊണ്ട് bigg boss പാട്ടിടണം എന്ന് പറയുന്നു. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന റൂമിൽ പാട്ടിടാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കുറെ. പക്ഷേ bigg boss പറയുന്നത് പറ്റത്തില്ല, നിങ്ങൾക്ക് തന്നെ പാടാലോ എന്ന് bigg boss അനൗൺസ് ചെയ്തു. അപ്പൊ നാണക്കേടായി, എല്ലാവരും കൂവി. അത് കഴിഞ്ഞ് ഇവിടെ രതീഷും ഗബ്രി, രതീഷിനടുത്ത് രതീഷ് ഗബ്രിയുടെ അടുത്ത് പറയുന്നുണ്ട്, നിനക്ക് നീയും ജാസ്മിനും നൂറ് ദിവസം, അപ്പൊ ഗബ്രി പറഞ്ഞു എനിക്ക് നൂറ് ദിവസം എല്ലാവരെയും കയ്യിലെടുത്ത് നിൽക്കാൻ പറ്റും, എനിക്ക് വേണമെങ്കിൽ അഭിനയിച്ച് പ്രേക്ഷകരെ പറ്റിക്കാന്ന് ഗബ്രി പറയുന്നത്. അത്ര ഞാനൊരു അഭിനേതാവാണ്, എനിക്ക് അഭിനയിച്ച് എല്ലാവരെയും ഇതാക്കാൻ പറ്റും. അപ്പോ രതീഷ് പറഞ്ഞു, മോനെ നീ അങ്ങനെ പറഞ്ഞു, നീ ബെസ്റ്റ് ഗെയിമറാടാ, പക്ഷെ നീ ഇപ്പൊ കറക്റ്റ് ആയിട്ടാണ് പറഞ്ഞത്, പ്രേക്ഷകർ മണ്ടന്മാരല്ല. ആര് പറഞ്ഞു എനിക്ക് വേണമെങ്കിൽ വേറെ രീതിയിൽ നിന്ന് അഭിനയിച്ച് എല്ലാം ഫലിപ്പിക്കാന്ന്. എന്റെ ഗബ്രി എന്തൊക്കെയാ വിളിച്ച് പറയണത്. ഏഹ് അപ്പൊ രതീഷ് പറഞ്ഞു നീ വൺ ഓഫ് the, എനിക്കൊന്ന് രതീഷ് എല്ലാവരുടെയും മാസ്ക് അല്ലെങ്കിൽ എല്ലാവരുടെയും അകത്തുള്ളത് പുറത്തു കൊണ്ടുവരാൻ രതീഷ് നോക്കുന്നുണ്ട്. രതീഷ് പലതും ഗബ്രിയുടെ ഉള്ളിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു കേട്ടാ. അപ്പൊ രതീഷ് ഗബ്രി പറയാണ്, ഞാൻ എനിക്ക് എനിക്ക് അഭിനയിക്കാൻ നന്നായിട്ട് കഴിയും, എനിക്ക് ഇത് ഞാൻ റിയൽ ആയിട്ട് നിൽക്കുന്നതാണ് ജാസ്മിൻ്റെ അടുത്ത്, ഇത് അഭിനയിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ ഇതിനെ നല്ല രീതിയിലാക്കി പ്രേക്ഷകരുടെ മുന്നിൽ പ്രസന്റ് ചെയ്തേനും. അത്ര കോൺഫിഡൻ്റ് ആണ്. എന്താണ് പറയണത്. അപ്പൊ രതീഷ് പറഞ്ഞു നീ ബെസ്റ്റ് ഗെയിമറാണ്, നീ നല്ലൊരു ഗെയിമറാണ്, അത്രേ പറയുന്നുള്ളൂ. ജാസ്മിനും നീയാണോ ബെസ്റ്റ് ഗെയിമർ, നിങ്ങൾ രണ്ടുപേരും ഒരേ ത്രാസിൽ ഒരേപോലെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞാണ് പവർ ടീം മീറ്റിംഗ് വിളിക്കണത്. ബിഗ് ബോ അപ്പൊ എല്ലാവരും വന്നിരിക്കുകയാണ്. ശരണ്യ, ശരണ്യയുടെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് നഴ്സറിയിലെ സ്കൂളിലെ ടീച്ചറില്ലേ അതുപോലെ നമുക്ക് ഫീൽ ചെയ്യണം. നഴ്സറി സ്കൂളെ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളേ, കാര്യം അത്രമാത്രം അങ്ങനെ സംസാരിക്കണം. ഓക്കെ, നമ്മളിപ്പോ വർക്ക് പ്ലേസിലൊക്കെ സംസാരിക്കുമല്ലോ നമ്മൾ. വർക്ക് പ്ലേസിൽ എങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്? വർക്ക് പ്ലേസിൽ ഇവിടെ ആരാണ് ഇപ്പൊ സാറെന്ന് മാഡം എന്ന് വിളിക്കുന്നത്? ഇപ്പൊ എല്ലാവരും പ്ലേ പേരുകളാണ് വിളിക്കുന്നത്. ഇപ്പോഴത്തെ പുതിയ ഫേമിലൊക്കെ എല്ലാവരും പേരാണ് വിളിക്കുന്നത്. അപ്പോൾ വർക്ക് പ്ലേസിൽ നമ്മൾ സർ മാഡം എന്നൊക്കെ വിളിക്കുമല്ലോ, അതുപോലെ നിങ്ങൾ വിളിക്കണം. പ്രേക്ഷകർ പറയുന്നുണ്ട് ആൻഡ് റെസ്പെക്ട് ഇല്ലെന്ന്. അപ്പൊ വഴക്ക് കൂടുമ്പോ സാർ മാഡം എന്ന് വിളിച്ച് വഴക്ക് കൂടാനാണോ? വഴക്ക് കൂടുന്ന കാര്യമാണ് പ്രേക്ഷകർ പറഞ്ഞത്, അല്ലാണ്ട് സാധാരണ സംസാരിക്കുന്ന കാര്യമല്ല. അപ്പം വർക്കില്ലാത്ത സമയത്ത് നിങ്ങൾ എന്തു വേണോ വിളിച്ചോളൂ. പുറത്തു പോകുന്നത് അങ്ങനെയാണ്, വളരെ മോശമായ രീതിയിലാണ്. സാർ മേഡം എന്ന് നമ്മൾ നമ്മളെയും വിളിക്കും, നിങ്ങൾ നമുക്കും വിളിക്കാം. അപ്പൊ അപ്സര, അയ്യോ പേരെടുത്തല്ലേ പറയേണ്ടത്, ആർക്കും അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ശരണ്യ, അപ്സര മാഡം ജിൻഡോ സാർ എന്ന് വിളിക്കാം, ഞാനും വിളിക്കും, നിങ്ങൾ എന്നെയും വിളിച്ചോളൂ. അയ്യോ എന്തൊരു അയ്യോ ഭയങ്കര മോശം റൂൾ കേട്ടോ അത്. അപ്പൊ ജിൻഡോ, ശരണ്യ പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ പുറം നാടുകളിൽ എല്ലാവരും സാറ് മാഡം എന്നൊക്കെ വിളിക്കുന്നത്, അങ്ങനെയല്ല പുറം നാടുകളിൽ വിളിക്കുന്നത്, പേരാണ് വിളിക്കുന്നത്. കറക്റ്റാണ് ജിൻഡോ പറഞ്ഞത്. പുറം നാടുകളിൽ ഒരിക്കലും നമ്മുടെ ഇവിടെ കൊണ്ടുവന്ന പണ്ട് സത്യം പറഞ്ഞാൽ പണ്ട് നമ്മുടെ ഇവിടെ കൊണ്ടുവന്ന ഒരു മോശം സിസ്റ്റമാണ് ഈ സാർ വിളി. സത്യമായിട്ടും അത് അതൊരു ഒരു എന്താ പറയാ ഒരു അടിമത്വം പണ്ട്, ഇപ്പോഴൊന്നുമല്ല, പണ്ട് ബ്രിട്ടീഷുകാർ ആ സമയത്ത് കൊണ്ടുവന്ന ഒരു ഹൈറാർക്കി രീതിയിലാണ് ഈ സാർ വിളി കൊണ്ടുവന്നത്, സാർ എന്ന രീതിയിലുള്ള സംഭവം. അത് നമ്മളിപ്പോ ഭയങ്കര ഭക്തിയായിട്ട് നമ്മൾ സംസാരിക്കണമെന്നേ ഉള്ളൂ സാറേ എന്ന് വിളിക്കുന്നത്. അതിനെ നമ്മൾ നമ്മുടെ കസ്റ്റമിലേക്ക് മാറ്റിയെടുത്തതാണ് ഈ സാർ. ഇത് സാറെന്ന് വിളിക്കുമ്പോൾ നല്ല ഒരു, എനിക്കും അങ്ങനെ തോന്നുന്നു, സാറെന്ന് വിളിക്കുമ്പോൾ റെസ്പെക്റ്റ് ആണ്. പക്ഷെ ഇത് പണ്ട് നടന്നത് വേറെ രീതിയിലാണ്. നിങ്ങൾ നമ്മുടെ കാലിനടി നിന്നോണം എന്നുള്ള രീതിയിൽ പണ്ട് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന സംഭവമായിട്ടാണ് എനിക്ക് അറിയാവുന്നത്. എൻ്റെ അറിവ് ശരിയാണ് തെറ്റാണെങ്കിൽ തിരുത്തുക. പക്ഷെ നമ്മളതിനെ നമ്മുടെ ഒരു കസ്റ്റമിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാക്കി റെസ്പെക്ട്ഫുൾ ആണെന്നുള്ളതാക്കി എടുത്താണ് നമ്മളിപ്പം സാറേന്നും അങ്ങനെയൊക്കെ വിളിക്കുന്നത് അല്ലേ? ആ ശരണ്യ അതാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അത് ഇവിടെ കണ്ടസ്റ്റൻസ് എല്ലാം ഒരുപോലെയാണ്. ഇവിടെ നമ്മൾ സ്നേഹത്തോടെ അപ്സര ഒന്ന് വായോ വായോ ഇങ്ങോട്ട് എന്നൊക്കെ വിളിക്കുന്നത്, അപ്സര സാർ അപ്സര മാഡം ഇങ്ങോട്ട് വായോ എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റുമോ? ഏഹ് അപ്പൊ റസ്മിൻ ഇത് റൂളായിട്ടാണോ കൊണ്ടുവന്നേക്കണത്? അപ്പൊ സായി റൂളായിട്ടാണ്, പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ മാറ്റാം. അപ്പൊ തന്നെ അവർ തകർന്നേ. അപ്പൊ റസ്മിൻ പല ടീമും ഇത് കളിയാക്കുന്ന രീതിയിലെടുക്കും, സാറേ എന്നും ഇതിനെ മോശമാക്കിയ രീതിയിലെടുക്കും. അപ്പൊ ജാസ്മിൻ, ജനങ്ങൾ പറഞ്ഞത് വഴക്കിന്റെ ഇടയിൽ മോശമായ വാക്കുകൾ ഉപയോഗിക്കരുതെന്നാണ്, അല്ലാണ്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ വിളിക്കുന്ന പോലെ പേര് വിളിക്കും. അപ്പൊ ശരണ്യ എല്ലാവരും ക്ലാപ്പ് ചെയ്യൂ എന്നൊക്കെ പറയുന്നുണ്ട്. ക്ലാപ്പ് ചെയ്യേണ്ട, അപ്പൊ ശരണ്യ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ക്ലാപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഭയങ്കര മോശമായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അപ്പൊ ജാസ്മിൻ, പ്രേക്ഷകർ പറയുന്നത് ഇതല്ല, ഇതായിട്ട് ബന്ധമില്ല എന്ന് പറയാണ്. അപ്പൊ അബിയസ് പറയുന്നത് നമ്മുടെ ഫാമിലിയിൽ അച്ഛനും അമ്മേനെ സാറേ മാഡം എന്നാണോ വിളിക്കുന്നത്? അല്ലല്ലോ. പിന്നെ വർക്ക് പ്ലേസിലും ഇപ്പൊ അങ്ങനെയല്ല, പേരാണ് വിളിക്കുന്നത്, പണ്ടത്തെ പോലെ അല്ല. ശരണ്യ ഇത് ഏത് കാലത്താണോ വരുന്നത്? അപ്പത്തേക്ക് സായി, അതിനുള്ള വകതിരിവ് നമുക്കുണ്ട്, നമുക്കറിയാം നിങ്ങൾ എന്താണ് വിളിക്കണം എന്നുള്ളത്. അപ്പൊ ഗബ്രി, ഈ സാറ് മാഡം എന്ന് പറഞ്ഞ പ്രശ്നമൊന്നുമില്ല, നമുക്ക് അൺനെസസറി ആയിട്ടുള്ള ഒരു ഇതാണ്, സജഷനാണ്. ഇത് വേറൊരു അടിയിലേക്കാണ് ഈ കൊണ്ടുപോകാൻ പോകുന്നത്. വർക്ക് പോലും ഇതിപ്പം പണ്ടത്തെ ഒരു ഹൈറാർക്കിയിലേക്കാണ് പോകുന്നത്. പേരിലല്ല, നമ്മൾ ബിഹേവ് ചെയ്യുന്ന ബിഹേവിയറിലാണ് മാറ്റം വരുത്തേണ്ടത്. ഓൾഡ് എലമെന്റ് വരും, സർക്കാസ്റ്റിക് ആയിട്ട് കൊണ്ടുപോകും, എടാ പോടി എന്നൊക്കെ വിളിക്കുന്നത് തെറ്റ് ചൂണ്ടിക്കാട്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ശിക്ഷ തരാം, അല്ലാണ്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്യരുതെന്ന് ഗബ്രി പറയുന്നു. ജിൻഡോ, ഒരു വർക്ക് പ്ലേസിലല്ല ഇത്, ഇതൊരു വീടാണ്, നമ്മൾ ജോലിക്കാരുമല്ല, നമ്മളിവിടെ സ്നേഹത്തോടെ ഒത്തൊരുമയോട് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പൊ സിജോ, പണിഷ്മെന്റ് കിട്ടുമോ ഇതിന്? ശരണ്യ, ഇല്ല. അങ്ങനെയാണെങ്കിൽ ഇതൊരു ടാസ്ക് ആയിട്ട് എടുക്കാം, ജയിലിൽ കൊണ്ട് വിടുന്നതിനെക്കാട്ടിയും വലിയ ടാസ്ക്കാണ്. ശരിയാണ്, ജയിലിൽ കൊണ്ടിടുന്നതിനെക്കാട്ടി വലിയ ടാസ്ക്കാണ് ഇത്. അപ്പോ നമ്മൾ വേണമെങ്കിൽ ടാസ്ക് ആയിട്ട് എടുക്കാം. അപ്പോ റസ്മിൻ പറയുന്ന മെജോറിറ്റി മാഡം സാറ് എന്നുള്ള രീതിയിൽ ഉപയോഗിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് അവർ പറയുന്നതെന്ന് ക്യാപ്റ്റൻ റസ്മിൻ പറയുന്നു. അപ്പൊ ശരണ്യ, ഈഗോ നമുക്കില്ലാതാക്കാം. നമുക്ക് ലാലേട്ടനെ വരെ നമ്മൾ ലാലേട്ടാന്നാ വിളിക്കുന്നത്. സത്യം പറഞ്ഞാൽ ലാൽ സാറിനെ കാട്ടി ലാലേട്ടെന്ന് വിളിക്കുമ്പോൾ എന്തൊരു സ്നേഹം തോന്നുന്നറിയോ നമുക്ക്? ലാൽ സാറെന്ന് വിളിക്കുമ്പോൾ ഭയങ്കര ഒരു ഡിസ്റ്റൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. അപ്പോ ഇവിടെയും ഈഗോ, എന്ത് ഈഗോ ഇരിക്കുന്നു? നമ്മൾ സാറിനെ കാട്ടി നമ്മൾ ഏട്ടാന്ന് വിളിക്കുമ്പോൾ തന്നെ ആ ഒരു അതാണ് ഈഗോ മാറ്റുന്നത് അല്ലേ? അല്ലേ? അതല്ലേ എനിക്കതാണ് തോന്നുന്നത്. സാറെന്ന് പറഞ്ഞാൽ അയ്യോ ഏട്ടാ ഇങ്ങ് വാട്ടാ നമുക്കിവിടെ ഇരിക്കാം വായോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നത്, അതാണ് നമ്മുടെ ഈഗോ പോണത്. സാർ ഇങ്ങിരിക്കൂ എന്ന് പറയുമ്പം നമുക്കതൊരു ഫോഴ്സ്ഫുള്ളി അത് ചെയ്യിപ്പിക്കുന്ന പോലെ ഒന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഗബ്രി പറയണേ ലാംഗ്വേജ് ബാരിയർ വരും. കാര്യം നമ്മൾ malayalam ത്തിനകത്ത് ഇംഗ്ലീഷും കൂടെ ചേർത്ത് സാറേ എന്ന് പറയുന്നവരെ സാർ തൂക്കൂ, അതെടുത്ത് തൂക്കൂ. അപ്പം സാർ ഋഷി സാർ ഇതെടുത്തിട്ട് അടിച്ചു വാരൂ, ഋഷി സാർ ബാത്റൂം ക്ലീൻ ചെയ്യൂ, കക്കൂസ് കഴുകൂ, അതുമായിട്ട് ഒട്ടും കോമ്പാക്റ്റബിൾ ആയിട്ട് പോകുന്നില്ല ഇതൊന്നും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശ്രീ ശ്രീരേഖ പറയുന്നത് നമ്മൾ ശ്രീരേഖ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എനിക്കത് മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞ് ഗബ്രി വർക്ക് ടൈമിലല്ലേ ഉള്ളൂ, നമ്മൾ നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് അട്ടർ ഫെയിലിയർ ആണ് കേട്ടാ. റസ്മിൻ പറയുന്നുണ്ട്. പിന്നെ ബാത്റൂം ക്ലീനിങ്ങിലേക്ക് പോകുന്നു, അതാണ് അതിനെക്കാട്ടിയും വലിയ കോമഡി. ബാത്റൂമിൽ ക്ലീൻ ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യണം, ബാത്റൂമിൽ മുടി കിടന്നാൽ എന്ത് ചെയ്യണം? അപ്പൊ നന്ദന പറയണം മുടി എടുത്തിട്ട് നമുക്ക് അളന്നു നോക്കാം എത്രയുണ്ടാവും, അതാ അവരുടെ മുടിയെന്ന് കണ്ടുപിടിച്ച് അവരെ കൊണ്ട് ഇടിപ്പിക്കാന്ന്. എന്തുവാടേ ഇതൊക്കെ? അതിനിടെ കൂടെ ജിൻഡോ, ഞാനേ ബാത്റൂം ക്ലോസറ്റിന്റെ ലിഡ് അടയ്ക്കാത്തത് കണ്ടുപിടിച്ചു, അത് ജാസ്മിനാണ് ലിഡ് അടയ്ക്കാതിരുന്നത് അതിൻ്റെ ഇടയിൽ കൂടെ. ഏഹ് അപ്പൊ അത് കറക്റ്റ് നമ്മൾ കണ്ടുപിടിച്ച് പറഞ്ഞു, കണ്ടുപിടിക്കാനൊക്കെ പറ്റും എന്ന് പറയുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ എല്ലാം പൊട്ടത്തരമാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ശരണ്യ, അതെ ഇതൊക്കെ നമ്മൾ കിച്ചണിൽ നിങ്ങളെല്ലാവരും നന്നായി തന്നെ നിൽക്കണം, ചപ്പലൊക്കെ ഒതുക്കിയിടണം, ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കണം, നല്ല കുട്ടികളെ പോലെ ഇരിക്കണം. അടുത്ത അമ്പത് ദിവസവും ഞാൻ പവർ ടീമിലുണ്ടാവും, അതുപോലെ നിങ്ങളും കുട്ടികളായിട്ട് എൻ്റെ കൂടെ ഉണ്ടാവണം. അത് കഴിഞ്ഞിട്ട് ഇനി അനി എനിക്ക് പറയാനുള്ളത്, ശരണ്യ മുപ്പത് മിനിറ്റ് എനിക്ക് വേണം. എന്തിന്? എനിക്ക് യോഗ ക്ലാസ് എടുക്കാനാണ്. അപ്പൊ ആവശ്യമുള്ളവർ ഇരുന്നാൽ മതി ക്ലാസ്സിന്, പക്ഷേ ബാക്കിയുള്ളവരൊക്കെ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നോണം ഗ്രൗണ്ടിൽ. അപ്പൊ ഋഷി അതെന്തിന്? എന്നാ പിന്നെ നിങ്ങൾ യോഗ ക്ലാസ്സിൽ കയറണമെന്ന് പറഞ്ഞാൽ പോരെ. അല്ല നിർബന്ധമില്ല, എന്നാലും നിങ്ങൾ ഇരിക്കണം ഗ്രൗണ്ടിൽ. ആ അതൊന്നും പറ്റത്തില്ല, നിർബന്ധം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളിരിക്കണം എന്തിനാണ്? അങ്ങനെ സത്യം പറഞ്ഞാൽ എല്ലാം അട്ടർ ഫ്ലോപ്പായി. അവസാനം നന്ദനയ്ക്ക് തന്നെ ഒരു വിഷമം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ രതീഷ് പറഞ്ഞു കൊടുക്കണം, മക്കളെ നിങ്ങൾ ലീഡറായിട്ട് എടുക്കുമ്പം പറയുന്ന വാക്കുകളും കാര്യങ്ങളും ഒക്കെ മറ്റുള്ളവർക്കും കൂടെ കണക്ട് ചെയ്യാൻ പറ്റണം, അല്ലാണ്ട് വെറുതെ ലീഡർ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും വിളിച്ച് കൂവരുത്. നാല് പേരും പറഞ്ഞത് മണ്ടത്തരങ്ങളാണ് എന്ന് തന്നെയാണ് ജിൻഡോയും പറയുന്നത്. അപ്പോൾ ഇത്രയും കോമഡികൾ കേട്ട് താങ്ങാൻ വയ്യ. അടുത്തൊരു ടാസ്ക് വരെയാണ്, അതിലേക്ക് പോവാം, അതിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.